ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur നഗരസഭയിൽ ഹാൾട്ടിങ്ങിന് അനുമതിയുള്ള ഓട്ടോറിക്ഷകൾ permit R C, meter paper എന്നിവയും വാഹനവും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ഹാജരാക്കണമെന്ന ജോയിന്റ് ആർ ടി ഒയുടെ നിർദ്ദേശത്തിനെതിരെ ഓട്ടോ തൊഴിലാളി യൂണിയനുകൾ രംഗത്ത്. I N T U C, S T U, A I T U C തൊഴിലാളി യൂണിയനുകളാണ് ഉത്തരവിനെതിരെ രംഗത്ത് വന്നത്. കേരളത്തിൽ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ കോർപ്പറേഷനുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഓട്ടോറിക്ഷകളുടെ പെർമിറ്റുള്ള വാഹനത്തിന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള തിരിച്ചറിയൽ ചെക്ക്ഡ് സ്റ്റിക്കർ നൽകുന്നത് പോലീസും അവിടുത്തെ കോർഡിനേഷൻ കമ്മിറ്റികളുമാണ്. നിലമ്പൂരിലും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോന്നിരുന്നതും ഈ രീതിയിലാണ്. എന്നാൽ ഇത് അട്ടിമറിക്കാനാണ് പുതിയ നീക്കത്തിന് പിന്നിലെന്നും നിലമ്പൂരിൽ നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് അധികാരത്തിൽ വന്നതോടെ ഓട്ടോറിക്ഷ മേഖലയിൽ ട്രേഡ് യൂണിയൻ വളർത്താൻ വേണ്ടി സംയുക്ത ട്രേഡ് യൂണിയനുകളെ തമ്മിലടിപ്പിക്കുകയും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന നേതാക്കന്മാരെ കൊണ്ടുവന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇതെന്നും I N T U C നേതാക്കൾ പറഞ്ഞു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.